الله وبركاته. الحمد لله وكفى، والصلاة والسلام على النبي المصطفى وعلى آله وصحبه أهل الصدق والوفاء. نويت الاعتكاف في هذا المسجد لله تعالى എന്ന നിയ്യത്തോടെ അള്ളാഹുവിന്റെ ഭവനത്തിൽ ഒരുമിച്ച് കൂടിയ മുഅ്മിനുകളെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മയെല്ലാം അവന്റെ ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ബഹുമാനികളെ, ഭൂമിലോകത്ത് ഒട്ടനവധി മതങ്ങൾ ഉണ്ടെങ്കിൽ അതിലേറ്റവും സ്വീകാര്യമായ മതം ഇന്നദ്ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം. കാക്കത്തൊള്ളായിരം മതങ്ങളും പ്രസ്ഥാനങ്ങളും ഉണ്ടെങ്കിലും അള്ളാഹുവിന്റെ അടുക്കൽ നമ്മെ സൃഷ്ടിച്ച് സംരക്ഷിച്ച് പരിപാലിക്കുന്ന അള്ളാഹുവിന്റെ അടുക്കൽ സ്വീകാര്യമായ മതം അത് വിശുദ്ധ ഇസ്ലാമാണെന്ന് വിശുദ്ധ ഖുർആൻ. അൽഹംദുലില്ലാഹ്, ഈ ഭൂമി ലോകത്തേക്ക് ജനിച്ചു വീഴുമ്പോ ഒരു മുസ്ലിമായ കുടുംബത്തിൽ ജനിക്കാനും മുസ്ലിമായി വളരാനും നമുക്ക് അള്ളാഹു തൗഫീഖ് തന്നു. അള്ളാഹു മരണം വരെ മുസ്ലിമായി ജീവിച്ച് ഈ ലോകത്ത് നിന്ന് വിട പറയുമ്പോൾ മുസ്ലിമായി മരിക്കുന്ന ഭാഗ്യവാന്മാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. എന്നാൽ അള്ളാഹു ചെയ്ത ഏറ്റവും വലിയ അനുഗ്രഹമാണ് ഒരു മുസ്ലിമായി എന്നത്. സത്യത്തിൽ യഥാർത്ഥ മുസ്ലിം എന്ന് പറഞ്ഞാൽ നാം ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടത് നാം ഒരു മുസ്ലിമാണോ എന്നാണ്. മുസ്ലിം എന്ന് പറഞ്ഞാൽ അനുസരണയുള്ളവൻ, സൃഷ്ടാവായ അള്ളാഹുവിന്. മുസ്ലിം എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ അക്ഷരാർത്ഥത്തിൽ ഉൾക്കൊണ്ടുകൊണ്ട് മനസ്സ വാച കർമ്മണ അവന്റെ വിധിവിലക്കുകൾ റബ്ബിലേക്ക് സമർപ്പിച്ച് എല്ലാവരാലും ഇഷ്ടപ്പെട്ടൊരു മനുഷ്യൻ. മറ്റൊരു ഹദീസിൽ കാണാം, അൽ മുസ്ലിം മൽ സലിമൽ മുസ്ലിമൂന മിൻ ലിസാനിഹി വയദിഹി. യഥാർത്ഥ മുസ്ലിം എന്ന് പറഞ്ഞാൽ, നാം ഒരു മുസ്ലിം എന്ന് പറഞ്ഞാൽ മറ്റുള്ളവർ അവരിൽ നിന്ന് മൻ സലിമൽ മുസ്ലിമൂൻ എന്നും ഹദീസിൽ കാണാം. ചില ഹദീസിൽ കാണാം മൻ സലിമൻ നാസ്, ജനങ്ങൾ മുഴുവനും രക്ഷപ്പെട്ടിരിക്കുന്നു മിൻ ലിസാനിഹി. ഞാനൊരു മുസ്ലിമാണെങ്കിൽ എന്റെ നാവ് കൊണ്ട് ഒരാൾക്കും ഒരർത്ഥത്തിലും ഒരു വേദനയില്ലാത്തവൻ, എന്റെ വാക്കുകൊണ്ട്, എന്റെ സംസാരം കൊണ്ട്, എന്റെ പെരുമാറ്റം കൊണ്ട്, എന്റെ കൈ കൊണ്ട് ഞാനുമായി ഒരാൾക്കും ഒരർത്ഥത്തിലും ഒരു ബുദ്ധിമുട്ടില്ലാത്തവനാണ് യഥാർത്ഥ മുസ്ലിം എന്ന് മുഹമ്മദ് മുസ്തഫ. വർത്തമാന സാഹചര്യത്തിൽ നമ്മൾ ഓരോരുത്തരും ഇന്ന് ഖുതുബയിൽ നിങ്ങൾ കേട്ട് കാണും, ഇന്ന് നമുക്കിടയിൽ വ്യാപകമാണ് മറ്റുള്ളവരെ കുറിച്ച് വേണ്ടാത്തത് പറഞ്ഞ് പരത്തുക, അവരെ കുറ്റങ്ങൾ കണ്ടെത്തി ജനമുമ്പിൽ അദ്ദേഹത്തെ വഷളത്തരത്തിലാക്കുക ഒരു മുസ്ലിം ഒരിക്കലും ഭൂഷണമല്ല. ഒരു മുസ്ലിം മറ്റൊരു മുസ്ലിമിനെ കുറിച്ച് ഒരർത്ഥത്തിലും ഒരു വേദനയുള്ള വാക്ക്, എത്രത്തോളം ഒരു നോട്ടം കൊണ്ടെങ്കിലും ഒരാളെ വേദനിപ്പിക്കരുതെന്നും പഠിപ്പിക്കുന്ന മതത്തിന്റെ അനുയായികളാണ് നമ്മൾ. അപ്പോൾ നാം കാരണം ഒരാൾക്കും ഒരർത്ഥത്തിലും നമ്മുടെ വാക്കാലോ നമ്മുടെ പ്രവർത്തനത്താലോ നമ്മുടെ നോട്ടം കൊണ്ട് പോലും വിഷമം ഉണ്ടാവരുതെന്ന് പരിശുദ്ധ ദീൻ പഠിപ്പിക്കുന്നു. പക്ഷേ നമുക്കിടയിൽ, പ്രത്യേകിച്ച് അങ്ങാടികളിൽ, അല്ലെങ്കിൽ നമ്മൾ രണ്ട് മൂന്നാൾ ഒരുമിച്ച് കൂടുമ്പോ ആരെങ്കിലും ഒരാളെ പറ്റി എന്തെങ്കിലും ഒന്ന് പറഞ്ഞില്ലെങ്കിൽ നമുക്ക് ഉറക്കം വരില്ല. ചില ആളുടെ ഹോബിയാണ് മറ്റവരുടെ കുറ്റം പറയാൻ. അത് വളരെ ശ്രദ്ധിക്കണം നമ്മൾ. നമുക്കത് നിസ്സാരമാണ്, നമ്മൾക്കിടയിൽ അത് ചെറുതാണ്. പക്ഷേ ഗീബത്ത് എന്ന് പറയും, ഒരാളെ ഇഷ്ടമില്ലാത്തത് പറയും. പുണ്യനബി മുഹമ്മദ് മുസ്തഫ നബി തങ്ങൾ പറഞ്ഞു, ഗീബത്ത് നിങ്ങൾ പറയരുത്. അപ്പൊ നമ്മളൊക്കെ പറയുന്നുണ്ട്, അത് ഓൻ ചെയ്ത കാര്യല്ലേ, അവനിലുള്ളതല്ലേ ഞാൻ പറയും, ഞാൻ അധികമൊന്നും പറഞ്ഞില്ലല്ലോ എന്നാ. പുണ്യനബിയോട് ഇതുപോലെ ചോദിച്ചു, നബിയെ, അവൻ ചെയ്ത കാര്യമാണല്ലോ ഞങ്ങൾ പറയാറുള്ളത്. അപ്പോൾ പറഞ്ഞു, അവൻ ചെയ്ത കാര്യമാണ് പറഞ്ഞതെങ്കിൽ അത് അവനിക്ക് ഇഷ്ടമില്ലാത്തതാണെങ്കിൽ നീ അവനെ ഗീബത്ത് പറഞ്ഞു, പരദൂഷണം പറഞ്ഞു. വഇല്ലം യകുൻ ഫീഹി മാ തഖൂൽ, നീ പറയുന്ന ഒരു കാര്യം അവനില്ല, മറ്റുള്ളവരുടെ മുമ്പിൽ അവനെ വഷളത്തരത്തിലാക്കാൻ പറഞ്ഞതാണെങ്കിൽ ഫഖദ് ബഹത്ത, അവനെ നീ ഏഷണി പറഞ്ഞു എന്ന് മുഹമ്മദ് മുസ്തഫ. ഗീബത്ത് എന്ന് പറഞ്ഞാൽ ഒരാളുടെ അസാന്നിധ്യത്തിൽ അയാൾക്ക് ഇഷ്ടമില്ലാത്തത് പറയലാണ്. അവർ ചെയ്യട്ടെ ചെയ്യാതിരിക്കട്ടെ, ചെയ്ത കാര്യമാണെങ്കിൽ പോലും നാം പറയുന്നത് അയാൾക്ക് ഇഷ്ടമില്ല, അയാളെ പ്രവർത്തനമാവട്ടെ, അയാളൊരു പേര് വിളിക്കലാവട്ടെ. ഇന്ന് നമ്മുടെ മുമ്പിലൊക്കെ ടൈറ്റ് പേരുണ്ടാവും, ഓരോരുത്തർക്കും നമ്മൾ മനസ്സിലാക്കുന്ന ചില പേരുകളൊക്കെ ഉണ്ടാവും. വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. അള്ളാന്റെ മുമ്പിൽ നമ്മൾ ചെയ്ത സൽക്കർമ്മങ്ങൾ നാം അറിയാതെ കൊഴിഞ്ഞു പോകുന്ന പ്രവർത്തനമാണ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. മഹാനായ മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻഹു ഒരിക്കൽ ചോദിച്ചു, നബിയെ, ഇസ്ലാമിനെ കുറിച്ചൊന്ന് പറഞ്ഞു തരുവോ? അപ്പോ ഇസ്ലാം കാര്യങ്ങൾ അൻ തഷ്ഹദ അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് വ തുഖീമസ് സ്വലാ വ തുഅ്തിസ് സകാ വ തസൂമ റമളാൻ വ തഹജ്ജൽ ബൈത മൻ ഇസ്തതാഅ ഇലൈഹി സബീല. ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. ഈമാനെ കുറിച്ച് പറഞ്ഞു കൊടുത്തു. ഇസ്ലാമിന്റെ ഓരോ കാര്യങ്ങളെ കുറിച്ച് പറഞ്ഞിട്ട് ഒരുപാട് പറഞ്ഞു. അവസാനം മുത്തുനബി പറഞ്ഞു, ഇതിനേക്കാൾ ഇതൊക്കെ ക്ലിയർ ആകണമെങ്കിൽ, ഇതൊക്കെ രക്ഷപ്പെടണമെങ്കിൽ ഒരു കാര്യം അവസാനം പറഞ്ഞു വരട്ടെ. എന്നിട്ട് ഹബീബായ മുഹമ്മദ് മുസ്തഫ, ഉറക്കെ പറഞ്ഞു മുഹമ്മദ് മുസ്തഫ, ഹബീബായ മുഹമ്മദ് മുസ്തഫ, വിശ്വവിമോചനത്തിന്റെ തീബന്ധമാരിച്ചമർത്തപ്പെട്ട മർദ്ദിത പതിത പരകോടികൾക്ക് ആശ്വാസത്തിന്റെ കുളിർത്തന്നലെ മുഹമ്മദ് മുസ്തഫ. ഓരോ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു കൊടുത്തിട്ട് അവസാനം ചോദിക്കാ, മുആദ് ഇതെല്ലാം രക്ഷപ്പെടാൻ അവസാനമായ ഒരു കാര്യം പറഞ്ഞു തരട്ടെയോ? അപ്പൊ പറഞ്ഞു. എന്നിട്ട് പറഞ്ഞ അവിടുത്തെ ശറഫാക്കപ്പെട്ട കൈ റസൂലുള്ളാഹിന്റെ നാവിൽ വെച്ച് കുഫ അലൈക അദാ, കുഫ അലൈക ഹാദാ, ഈ നാവിനെ സൂക്ഷിക്കണം മുആദേ, ഈ നാവിനെ സൂക്ഷിക്കണം മുആദേ. ചോദിച്ചു മുആദ്, ഞങ്ങൾ സംസാരിക്കുന്നത് കൊണ്ട് നബിയെ കുറ്റം കിട്ടോ? നാവിനെ സൂക്ഷിക്കണം പറഞ്ഞാൽ ഒന്നും സംസാരിക്കാൻ പറ്റൂലെന്നല്ലേ? അപ്പൊ പറഞ്ഞു, നിന്റെ നരകത്തിലേക്ക് വലിച്ചെറിയുന്ന പ്രവർത്തനം ധാരാളമായി നാവ് കൊണ്ട് സംഭവിക്കുന്നതാണെന്ന് മുഹമ്മദ് മുസ്തഫ. അതല്ലേ റസൂലുള്ള പറഞ്ഞ രണ്ട് അവയവം നിങ്ങൾ സൂക്ഷിക്കുമെന്ന് ഉറപ്പ് നൽകിയാൽ നിങ്ങൾക്ക് ഞാൻ സ്വർഗം വാങ്ങിത്തരാമെന്ന് മുഹമ്മദ് മുസ്തഫ. പലപ്പോഴും മനുഷ്യനെ തിന്മയിലേക്ക് നയിക്കുന്നത് എല്ലില്ലാത്ത രണ്ട് സാധന, ഒന്ന് നാവ്, മറ്റൊന്ന് ഗുഹ്യസ്ഥാനം. ഈ രണ്ട് കാര്യം നിങ്ങൾ സൂക്ഷിക്കുമെന്ന് ഉറപ്പ് നൽകിയാൽ നിങ്ങൾക്ക് ഞാൻ സ്വർഗം വാങ്ങിത്തരാമെന്ന് മുഹമ്മദ് മുസ്തഫ. മനുഷ്യനെ കൂടുതലായി നരകത്തിലേക്ക് എത്തിക്കുന്നത് അവന്റെ നാവിലൂടെയെന്ന് മുഹമ്മദ് മുസ്തഫ. ഓരോ പ്രഭാതം പൊട്ടിവിടരുമ്പോ നമ്മുടെ ശരീരങ്ങൾ നാവിനോട് പറയുന്നത്രേ, ഇത്തഖില്ലാഹ ഫീന. നമ്മുടെ ഓരോ അവയവങ്ങൾ നാവിനോട് പറയും, ഞങ്ങളുടെ കാര്യത്തിൽ നീ അള്ളാഹനെ സൂക്ഷിക്കണേ. കാരണം നാവ് കൊണ്ട് സംസാരിക്കുമ്പോഴാണ് പല പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. പല വിഷയങ്ങൾ ഇന്ന് എന്ത് കുടുംബ പ്രശ്നമാണെങ്കിലും അയൽപക്കം തമ്മിലാണെങ്കിലും രാഷ്ട്രീയ പ്രശ്നമാണെങ്കിലും സംഘടന തമ്മിലാണ്, എന്ത് പ്രശ്നത്തിലും അതിന്റെ പ്രധാന ഘടകം നാവ്. ഒരാളൊരു വാക്ക് പറയുന്നു, മറ്റൊരാൾ മറ്റു രീതിയിൽ വ്യാഖ്യാനിക്കുന്നു, പിന്നെ പ്രശ്നങ്ങളാകുന്നു. അതുകൊണ്ട് സംസാരിക്കുമ്പോൾ ശ്രദ്ധിക്കണം. മൻ കാന യുഅ്മിൻ ബില്ലാഹി വൽ യൗമിൽ ആഖിർ ഫൽയഖുൽ ഖൈറ ഔ ലിയസ്മുത്. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്തൊരു വാക്കാ! അള്ളാഹുവിലും അന്ത്യനാളിലും നിങ്ങൾ വിശ്വസിക്കുകയാണെങ്കിൽ നിങ്ങൾ സംസാരിക്കുമ്പോ ഫൽയഖുൽ ഖൈറ. എപ്പോഴും പല ആളുകളും മധ്യസ്ഥം പറയുന്നവരുണ്ടാവും, പല ചർച്ചകൾ പങ്കെടുക്കുന്നവരുണ്ടാവും, വഷളത്തിലായിരിക്കും. ചില ആളുടെ വാക്കുകൊണ്ട് ആ സദസ്സ് തന്നെ കൊളായി പോകും. എപ്പോഴും നമ്മളൊരു കാര്യത്തിൽ ഇടപെട്ട് സംസാരിക്കുമ്പോ നമ്മുടെ സംസാരം കൊണ്ട് ആ സദസ്സിലോ അല്ലെങ്കിൽ നമ്മുടെ സംസാരം കൊണ്ട് അതുമായി നേട്ടമുണ്ടെങ്കിൽ ഫൽയഖുൽ ഖൈറ, ആ നല്ലതാണെങ്കിൽ നന്മയാണെങ്കിൽ നീ പറയുക. നിന്റെ സംസാരം കൊണ്ടൊരു നന്മയില്ലെങ്കിൽ ഫൽയസ്മുത്, നീ മിണ്ടാതിരിക്കണമെന്ന് വിശുദ്ധ റസൂൽ മുഹമ്മദ് മുസ്തഫ. നിങ്ങൾ എല്ലാ വെള്ളിയാഴ്ചയും ഒന്നാമത്തെ ഖുതുബ അവസാനിക്കുന്ന ഇമാം മിമ്പറിൽ നിന്ന് രണ്ടാം ഖുതുബ ഓതാൻ വേണ്ടി ഇരിക്കുന്ന ഒരു സന്ദർഭമുണ്ട്. അവിടെ നിന്ന് ഓതാറുണ്ട് എന്ന ഖുതുബയുടെ തുടക്കത്തിൽ നിങ്ങൾ കേട്ട് കാണും, യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ്. ഓ സത്യവിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുക. എന്നിട്ട് പറഞ്ഞെന്താ? ഈ തഖ്വയിൽ അധിഷ്ഠിതമായ ജീവിതം. വഖൂലൂ ഖൗലൻ നിങ്ങൾ നല്ല വാക്ക് പറയുക. സംസാരിക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. മറ്റുള്ളവർക്ക് ഇഷ്ടമുണ്ടാകുന്നതും ഒരർത്ഥത്തിലും അനിഷ്ടമുണ്ടാകുന്ന വാക്ക് പറയരുത്. എന്നിട്ട് ഖുർആൻ പറയുന്നുണ്ട്, ഒന്ന് തഖ്വ ചെയ്യുക, രണ്ട് നിങ്ങൾ നല്ല വാക്ക് പറയുക. എന്നിട്ട് ഖുർആൻ തന്നെ പറയുന്നുണ്ട്, ഇങ്ങനെ ചെയ്താൽ എന്താ? യുസ്ലിഹ് ലക്കും അഅ്മാലക്കും വയഗ്ഫിർ ലക്കും ദുനൂബക്കും. നമ്മൾ നല്ല സംസാരമാണെങ്കിൽ നാം ചെയ്യുന്ന സൽക്കർമ്മങ്ങൾ അത് നന്നാക്കി കളയും. അള്ളാഹുവിൽ നിന്ന് നമുക്ക് പാപമോചനം ലഭിക്കുമെന്ന് വിശുദ്ധ ഖുർആൻ. നേരെ ഓപ്പോസിറ്റ് ആണെങ്കിൽ കഷ്ടപ്പെട്ട് പള്ളിയിൽ വന്ന് നിസ്കരിച്ച് സുകൃതങ്ങൾ ചെയ്ത ആ നന്മകളൊക്കെ ഒരാളെ വേദനിപ്പിച്ചത് കാരണം, ഒരാളെ നമ്മൾ പറഞ്ഞത് കാരണം നാം നഷ്ടപ്പെടേണ്ടി വരും. പ്രത്യേകിച്ച് ഈ എലക്ഷൻ തിങ്കളാഴ്ചയോടുകൂടി അത് അവസാനിപ്പിക്കും. സാന്ദർഭികമായി സൂചിപ്പിക്കൽ എന്റെ ബാധ്യതയാണല്ലോ. സാന്ദർഭികമായി വ്യത്യസ്ത രാഷ്ട്രീയക്കാരും വ്യത്യസ്തമായ പിന്നെ ചിന്താഗതികളൊക്കെ ഉണ്ടാവും. പക്ഷേ ഓരോരുത്തർക്കും ഓരോരോ കാഴ്ചപ്പാടുണ്ടാവും. പക്ഷേ നമ്മുടെ മറ്റുള്ളവരെ ഇകഴ്ത്തുന്ന രീതിയിൽ, പരിഹസിക്കുന്ന രീതിയിൽ നമ്മൾ ഇന്നല്ലെങ്കിൽ നാളെ എന്നും നമ്മൾ നാട്ടുകാരാണ്, സാഹോദര്യമാണ്, ബന്ധങ്ങൾ വളരെ പ്രധാനമാണ്. എലക്ഷൻ വരും പോകും. പക്ഷെ ഇലക്ഷൻ കാരണം കണ്ടാൽ മിണ്ടാത്തവർ, അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു തുറിച്ചു നോക്കല്, അല്ലെങ്കിൽ നമ്മൾ അവഗണിക്കുക, കുടുംബത്തിലാണെങ്കിലും നാട്ടിൽ സാഹോദര്യം വളരെ പ്രധാനമാണ്. എലക്ഷന്റെ പേരിൽ നമുക്കൊരു പിന്നെ ഒരു സ്ഥാനാർത്ഥി ഉണ്ടാകും, അല്ലെങ്കിൽ ഒരു പ്രസ്ഥാനം ഉണ്ടാകും. നമ്മൾ ഉദ്ദേശിച്ച ഓരോരുത്തർക്കും ഒരു മനസാക്ഷി ഉണ്ടാകും. പക്ഷേ ഇത് കാരണം നമ്മുടെ ബന്ധങ്ങൾ തകർന്നു പോകരുത്, നമ്മൾക്കിടയിലുള്ള സാഹോദര്യങ്ങൾ നഷ്ടപ്പെട്ടു പോകരുത്. വഅ്തസിമൂ ബിഹബ്ലില്ലാഹി ജമീഅ വലാ തഫറഖൂ. വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, നിങ്ങൾ ഒരിക്കലും ഭിന്നിക്കരുത്. നമ്മൾ ഭിന്നിച്ചാൽ നമ്മുടെ ഹൃദയങ്ങൾ ഭിന്നിക്കും. അപ്പോൾ അള്ളാഹുവിൽ നിന്നുള്ള ശിക്ഷയും ശത്രുക്കൾക്ക് നമ്മെ എല്ലാ അർത്ഥത്തിലും ആക്രമിക്കാൻ അത് എളുപ്പമാകുമെന്ന് പരിശുദ്ധ റസൂൽ മുഹമ്മദ് മുസ്തഫ. അതുകൊണ്ട് ഇയ്യാകും വൽ ഗീബ ഫഇന്നൽ ഗീബത അശദ്ദു മിനസ് സിനാ. ചെറിയ കാര്യമല്ല മുഅ്മിനെ, ഒരാൾക്ക് ഇഷ്ടമില്ലാത്തത് പറയും, വലിയ ഗൗരവമാണ്. നമുക്കത് സിമ്പിളാണ് അല്ലെ? നമ്മൾ ഞാനും വേറൊരാളും കൂടുമ്പോൾ നമ്മൾ മറ്റൊരാളെ കുറിച്ച് പറയും. വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. റസൂലുള്ള പറഞ്ഞു, ഇയ്യാക്കും, നിങ്ങളെ നിങ്ങൾ സൂക്ഷിക്കുക, വൽ ഗീബത്ത, പരദൂഷണം പറയല്ലേ. എന്ന് വെച്ചാൽ ഒരാളിൽ ഉള്ള കാര്യമാണെങ്കിലും അയാൾക്ക് ഇഷ്ടമില്ലാത്തത് പറയൽ. സിനയേക്കാൾ അശദ്ദു മിനസ് സിന, വ്യഭിചാരം നമ്മുടെ മനസ്സുകൊണ്ട് ഊഹിക്കാൻ പറ്റാത്തവർ, ജീവിതത്തിൽ ഒരു അന്യ സ്ത്രീയെ കാണാത്തവർ, അന്യ സ്ത്രീയെ സംസാരിക്കാൻ അനാവശ്യമായ ബന്ധങ്ങളില്ലാത്ത സാത്വികരായ മനുഷ്യന്മാർ, വ്യഭിചാരത്തെക്കുറിച്ച് ചിന്തിക്കാൻ പോലും പറ്റാത്തവർ, വ്യഭിചാരം എന്നത് ആലോചിക്കാൻ പറ്റാത്തവർ. പക്ഷേ ആ വ്യഭിചാരം ചെയ്യുന്നതിനേക്കാൾ മോശമായ പ്രവർത്തനമാണ് അന്യവനെ കുറിച്ച് ഗീബത്ത് പറയുക. നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല വ്യഭിചാരം. പക്ഷേ ആ വ്യഭിചാരം നിസ്സാരമല്ലല്ലോ. വലാ തഖ്റബുസ്സിനാ, വ്യഭിചാരത്തിലേക്ക് അടുക്കരുത് എന്ന അത്രയും മോശമാണ് വ്യഭിചാരം. എന്നാൽ അതിനേക്കാളും ഗൗരവമാണ് ഗീബത്ത്. എന്തേ? എല്ലാവർക്കും ഒരു സംശയം ഉണ്ടാവും, എന്താണ് റബ്ബേ വ്യഭിചാരത്തിനേക്കാൾ കഠിനമാണോ ഗീബത്ത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാ, എന്തുകൊണ്ടാണ് വ്യഭിചാരത്തെക്കാൾ പരദൂഷണം പറയൽ ശക്തമായ കുറ്റം? ഇന്ന സാഹിബ സിനാ യതൂബുല്ലാഹ്, സാഹചര്യത്തിന്റെ സമ്മർദ്ദം വ്യഭിചാരമാകുന്ന തിന്മ, ഒരു മനുഷ്യൻ സാഹചര്യത്തിൽ അടിമപ്പെട്ടുകൊണ്ട് വ്യഭിചാരമാകുന്ന തിന്മ സ്വാഭാവികമായി സംഭവിച്ചു പോയി. പക്ഷേ അവനിക്കൊരു കുറ്റബോധമുണ്ടായി, അല്ലാഹ് നീ പൊരുത്തപ്പെടാത്തത്, നീ ഇഷ്ടപ്പെടാത്തത്, സാഹചര്യത്തിൽ അടിമപ്പെട്ടുകൊണ്ട് ഞാൻ വ്യഭിചാരമാകുന്ന കുറ്റം ചെയ്തു പോയല്ലോ റബ്ബേ. അങ്ങനെ കുറ്റബോധത്തോടുകൂടെ നിഷ്കളങ്കമായ ഹൃദയത്തോടെ പടച്ച തമ്പുരാനോട് പാപമോചനം നടത്തിയാൽ യതൂബുല്ലാഹ്. ഒരു വ്യഭിചാരി വ്യഭിചരിച്ചപ്പോ പിന്നീട് കുറ്റബോധമുണ്ടായി, പടച്ചവനെ പൊറുക്കണേ അല്ലാ, ഞാൻ തെറ്റ് ചെയ്തു പോയി, ഇനി ഒരിക്കലും ചെയ്യില്ല എന്ന കുറ്റബോധത്തോടെ അള്ളാഹുവിലേക്ക് പശ്ചാത്തപിച്ച് മടങ്ങിയ യതൂബുല്ലാഹ്, അള്ളാഹു അവിടെ തൗബ സ്വീകരിക്കും. വഇന്ന സാഹിബൽ ഗൈബ ലാ യതൂബുല്ലാഹ് ഹത്താ യഗ്ഫിറ ലിസാഹിബിഹി. നേരെ മറിച്ചുകൊണ്ട് നാം കാരണം ഒരാൾ വേദനിക്കുകയാണെങ്കിൽ, ഒരാൾ നമ്മൾ ഗീബത്ത് പറഞ്ഞുവെങ്കിൽ, അയാൾ നമ്മോട് വിഷമമാണെങ്കിൽ അയാളോട് നേരിട്ട് ചെന്നിട്ട് ഞാൻ നിന്നെ ഇങ്ങനെ കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് പൊരുത്തപ്പെടണം എന്ന് പറഞ്ഞിട്ട് അയാൾ പൊരുത്തപ്പെടാതെ നമ്മളെ സംസ്കരിച്ചിട്ടും ഖുർആൻ ഓതിയിട്ടും അള്ളാഹു സ്വീകരിക്കില്ല. വഇന്ന സ്വാഹിബൽ ഗീബ, ആരുടെ മനസ്സിനെയാണോ നമ്മൾ വേദനിച്ചത്, ആരുമായാണോ നമ്മൾ വെറുപ്പുള്ളത്, അയാളുമായിട്ടുള്ള ആ പിണക്കം നീക്കാതെ ലാ യതൂബുല്ലാഹ്, അള്ളാഹു സ്വീകരിക്കില്ലെന്ന് വിശുദ്ധ റസൂൽ മുഹമ്മദ് മുസ്തഫ വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. നിങ്ങൾ പരസ്പരം ഗീബത്ത് പറയരുത്, പരദൂഷണം പറയരുത്. സ്വന്തം സഹോദരന്റെ പച്ചമാംസം നിങ്ങൾ തിന്നുന്നത് ഇഷ്ടമാണോ? അൻ യുഹിബ്ബ അഹദുക്കും അൻ യഅകുല ലഹ്മ അഖീഹി മൈതൻ ഫകരിഹ്തുമൂ. വിശുദ്ധ ഖുർആൻ. നിങ്ങൾ പരസ്പരം ഗീബത്ത് പറയരുത്. നിങ്ങളുടെ സ്വന്തം സഹോദരന്റെ പച്ചമാംസം നിങ്ങൾ ഇഷ്ടപ്പെടുന്നുവോ? ഫകരിഹ്തുമോ, അതിനെ നിങ്ങൾ വെറുക്കുന്നു. അപ്പൊ മറ്റുള്ളവരെ കുറിച്ച് അയാളുടെ മാംസം തിന്നുന്നതിന് സമമാണ്. ഒരുപാട് ചരിത്രത്തിന്റെ ഇന്നലകൾ ഒരുപാട് അത്ഭുതങ്ങൾ കാണാം. പക്ഷെ നമ്മളിങ്ങനെ ജീവിക്കുന്നു, നമുക്ക് മാറ്റങ്ങളൊന്നുമില്ല. അതുകൊണ്ട് ഇതിന്റെയൊക്കെ പരിണതഫലം നാളെ അള്ളാന്റെ മുമ്പിൽ എത്തുമ്പോൾ അറിയാം. അതുകൊണ്ട് നമ്മൾ കാരണം ഒരാൾക്കും ഒരു വിഷമമുള്ള വാക്കോ പ്രവർത്തനമോ ഉണ്ടാവരുത് എന്ന് നാം ഓരോരുത്തരും പ്രതിജ്ഞാബദ്ധരാകുക. അള്ളാഹു രക്ഷപ്പെടുത്തട്ടെ, അള്ളാഹു രക്ഷപ്പെടുത്തട്ടെ. യഥാർത്ഥ മുസ്ലിമായി ജീവിച്ച് ഈ ലോകത്ത് നിന്ന് വിട പറയുമ്പോ മുസ്ലിമായി മരിക്കുന്ന ഭാഗ്യവാന്മാരിൽ ഉൾപ്പെടുത്തട്ടെ. ഒരുപാട് ആളുകൾ ദുആ ചെയ്യാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. അള്ളാഹു അവരുടെ വിഷമങ്ങളൊക്കെ തീർത്തു കൊടുക്കട്ടെ. പ്രത്യേകിച്ച് ഗൾഫിൽ മരുമകന്റെ ജോലി സംബന്ധമായ തടസ്സങ്ങൾ നീങ്ങി റാഹത്താവാൻ അള്ളാഹുവെ ഉദ്ദേശിച്ചതിനേക്കാൾ വളരെ ഭംഗിയായി കാര്യങ്ങളൊക്കെ റാഹത്താക്കി കൊടുക്കണേ അല്ലാ. ഞങ്ങളകപ്പെട്ട ഈ കോവിഡ് എന്ന മഹാമാരിയിൽ നിന്ന് എത്രയും പെട്ടെന്ന് രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞു പോയവർക്ക് നീ മഗ്ഫിറത്ത് നൽകണേ അല്ലാ. അവരെയും ഞങ്ങളെയും നീ സ്വർഗീയ ഭവനത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ അല്ലാ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.